നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോച്ചിനെ ബലിയാടാക്കി സ്വന്തം കഴിവുകേടുകൾ മറക്കാനുള്ള Kerala Blasters മാനേജ്മെൻറ്റിൻ്റെ തന്ത്രം തിരിച്ചടിച്ച മട്ടാണ്. അത് വിലപ്പോവില്ലെന്ന് ഇന്നലെ തന്നെ Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മയായ Manjappada കൃത്യമായി വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ വീണ്ടും അവർ ചോദ്യങ്ങളുമായിട്ട് രംഗത്തേക്ക് വരികയാണ്. അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ അത് പങ്കുവെച്ച് കഴിഞ്ഞു. ഇപ്പോൾ എക്സിലാണെങ്കിൽ വളരെ കൃത്യമായിട്ട് Kerala Blasters ഇനെയും കരോലിസ് സ്കിൻസ്കിസിനെയും പിന്നെ നിഖിലിനെയും, നിഖിൽ ബി നിമഗഡ അദ്ദേഹത്തെയും മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: നിങ്ങളെപ്പോൾ കണ്ണാടിയിൽ നോക്കും, എന്നിട്ട് സ്വന്തം ഫെയിലിയേഴ്സിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും? ഇനി ഏതായാലും വീണ്ടും പ്രോമിസുകളുമായി വരുന്നതിന് മുമ്പ് ഒന്ന് പോസ് ചെയ്യുക എന്നുകൂടി പറയുന്നുണ്ട്. കൃത്യമായിട്ട് Manjappada കുറിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: Trophies are overrated anyway, right? ഞങ്ങൾ പിന്നെ എന്തിനോടാണ് ആരാധകരെന്ന നിലയ്ക്ക് ഒബ്സസ്ഡ് ആവേണ്ടത്? മീഡിയോക്രിറ്റിയോടെയാണോ, എക്സ്ക്യൂസുകളോടാണോ? We are absolutely happy. അത് ഒരു പരിഹാസവാക്കാണ്. ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ് ഞങ്ങളുടെ ഹാർഡ് ഏൺഡ് മണി സ്പെൻഡ് ചെയ്യുന്നതിൽ, ടീമിൻ്റെ ഈ ഒരു കണ്ടീഷൻ കാണാൻ വേണ്ടി ഞങ്ങളുടെ ഹാർഡ് ഏൺഡ് മണി ചെലവഴിക്കുന്നതിൽ ഞങ്ങൾ സന്തോഷവാന്മാരാണ്. Truly worth every penny. ഓരോ ചില്ലി ക്യാഷും മുതലാവുന്നുണ്ട് എന്ന് പരിഹാസദ്യോതകമായിട്ട് കുറിക്കുന്നു. അതിനുശേഷമുള്ള ചോദ്യമാണ്, Scapegoating coaches is a short sighted excuse. Yes, കോച്ചുമാരെ നിങ്ങൾ ബലിയാടുകളാക്കുന്നു, അത് ഒരു ഷോർട്ട് സൈറ്റഡ് എക്സ്ക്യൂസ് മാത്രമാണ്. നിങ്ങൾ എപ്പോഴാണ് കണ്ണാടിയിൽ നോക്കാൻ തയ്യാറാവുന്നത്? എപ്പോഴാണ് സ്വന്തം റെസ്പോൺസിബിലിറ്റി, അതായത് ഈ പരാജയത്തിൻ്റെ ഓൺ ഫെയിലിയേഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവുക? Pause before you promise again എന്ന് കൃത്യമായിട്ട് Manjappada ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇത് തന്നെയാണ് ഓരോ Blasters ആരാധകൻ്റെയും മനസ്സിലുള്ള കാര്യം. കോച്ചിനെ ബലിയാടാക്കിക്കൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. എപ്പോൾ മാനേജ്മെൻറ്റ് സ്വന്തം തെറ്റുകൾ തിരിച്ചറിയും? എപ്പോൾ നിങ്ങൾ കണ്ണാടിയിൽ നോക്കി സ്വന്തം തെറ്റിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.